വീണ്ടും മൂലധനത്തെ മാറ്റുകയാണ്. നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത പുതിയ മൂലധനം ലോകത്ത് വരാൻ പോവാണ്. ആ മൂലധനത്തിന്റെ പേരാണ് നോളജ് ക്യാപിറ്റൽ. ഇംഗ്ലീഷില് അറിവ് മൂലധനം. ഇതുവരെ നമ്മൾ കാണാത്ത ഒരു മൂലധനം, ഏറ്റവും ചൂഷണ ശക്തിയുള്ള മൂലധനം ലോകത്ത് വരാൻ പോകുന്നു. മുതലാളിത്തം അതിനുവേണ്ടി കളമൊരുക്കുന്നു. അറിവ് എന്നത് ഉപയോഗിച്ചുകൊണ്ട് അറിവിന്റെ മുകളിൽ ആധിപത്യം, ഏതാണ് ഉൽപാദന ഉപകരണം, ആ ഉൽപാദന ഉപകരണത്തിന് മുകളിൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടാണ് ചൂഷണം മൂർത്തമാക്കാൻ ശ്രമിക്കുക. വരാൻ പോകുന്ന ഏറ്റവും വലിയ ഉൽപാദനോപകരണം അറിവാണ്, ജ്ഞാനമാണ്. അതിന്റെ മുകളിൽ ആധിപത്യം സ്ഥാപിച്ച് അത് ഏറ്റവും വലിയ ചൂഷണ ഉപകരണമാക്കി മാറ്റി ലോകത്തെ മുഴുവൻ ചൂഷണം ചെയ്യാനുള്ള വലിയ ശ്രമത്തിലാണ് മുതലാളിത്തം. ആ വരാൻ പോകുന്ന സമ്പദ് വ്യവസ്ഥയുടെ പേരാണ് ജ്ഞാന സമ്പദ് വ്യവസ്ഥ. അവിടെ കൈക്കോട്ടല്ല, വെട്ടുകത്തിയല്ല, ട്രാക്ടറല്ല, കമ്പ്യൂട്ടറല്ല. അവിടെ ഏറ്റവും വലിയ ഉൽപാദന ഉപകരണം, ഏറ്റവും വലിയ ചൂഷണ ഉപകരണം അറിവാണ്, അറിവാണ്. അതെങ്ങനെ എന്ന് പറയും, കുറെ കൂടി ടെക്നിക്കലാണ്, കുറെ കൂടി പെട്ടെന്ന് മനസ്സിലാവില്ല. എല്ലാം ഈ അറിവിലൂടെ കീഴ്പ്പെടുത്താൻ, അറിവിനെ പാറ്റന്റ് നയങ്ങളിലൂടെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ്. സ്വന്തം അറിവ് ആരുടെ സ്വന്തമാണ്? അറിവ് ഞങ്ങളുടെ സ്വന്തമാണ്, കോർപ്പറേറ്റുകളുടെ സ്വന്തമാണ്, സാമ്രാജ്യത്തിന്റെ സ്വന്തമാണ്. ഇതുപയോഗിച്ചാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മൂലധനത്തിനേക്കാൾ അപകടകാരിയായ മൂലധനം വരുന്നു. അതിന്റെ പേരാണ് നോളജ് ക്യാപിറ്റൽ. ആ നോളജ് ക്യാപിറ്റൽ ഉപയോഗിച്ച് ചൂഷണം ചെയ്യപ്പെടാൻ പോകുന്ന ഒരു കാലഘട്ടം നാളെ വരാൻ പോവുകയാണ്. വളരെ സിമ്പിളാണ്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തൊക്കെ ചടുലമായ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ചടുലമായ മാറ്റങ്ങൾ അറിവ് ഉപയോഗിച്ച്. നിങ്ങളുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ഒരു മിനിറ്റ് തയ്യാറാവുന്ന വെച്ചാൽ ഞാനൊരു ഒരു ഒരു അത്ഭുത പ്രതിഭാസം കാണിച്ചു തരാം. തയ്യാറാവോ നിങ്ങൾ ആരെങ്കിലും? ആ ഫോണൊന്ന് എടുക്കുമോ എല്ലാവരും ഒന്ന്? എന്നാൽ ആധുനിക പഠന രീതി അതാ, ഒരുറക്കം മാറുകയും ചെയ്യും. ഒന്ന് കാണണ്ടേ എന്താ എന്താ വരാൻ പോണ കാര്യം എന്നുള്ളത്. എടുത്തോ? ആ, അതിൽ ഗൂഗിൾ ഒന്ന് എടുക്കൂ, ഗൂഗിൾ ഒന്ന് എടുക്കൂ. ആ, അതിൽ മോളിക്യുലാർ കാർ എന്ന M O L E C U L A R, molecular C A R car ഒന്ന് അടിച്ചു നോക്കൂ. കാർ. അതിന്റെ ഇടതുവശത്ത് ചെറുനാരങ്ങ നിരത്തിയിട്ടുള്ള പ്രതലത്തിന്റെ മുകളിൽ ഒരു പല്ലി കിടക്കണ പോലെ ഒരു പടം കാണും. ഒന്നിങ്ങനെ കാണിച്ചു, അല്ല കണ്ടാ, നോക്കിയവർക്ക് കിട്ടിയിട്ടുണ്ടാവുമ്പോ കണ്ടാ. അതും ഒരു കുത്തു കൊടുത്താൽ ആ സ്ക്രീൻ നിറയോ, അത് നിറയെ ചെറുനാരങ്ങ വിരിച്ച് അതിന്റെ മുകളിൽ ഒരു പല്ലി കിടക്കണ കണ്ടോ? കണ്ടുവോ? മനസ്സിലായോ? അതൊരു കാറാണ്, വരാൻ പോകുന്ന ഒരു കാറാണ്. വരാൻ പോകില്ല, അത് കണ്ടുപിടിച്ചു, നോബൽ സമ്മാനം കിട്ടിക്കഴിഞ്ഞു. അതിന് നോബൽ സമ്മാനം കിട്ടിയ കണ്ടുപിടുത്താണ്. അതൊരു കാറാണ്, കാർ. അതിന്റെ വലിപ്പം നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. അതിന്റെ വലിപ്പം തലമുടി നാരിന്റെ ആയിരത്തിലൊന്നാണ്. തലമുടി നാരിന്റെ ആയിരത്തിലൊന്നാണ് അതിന്റെ വലിപ്പം.
അതിന് നാല് ചക്രം പോലെ തോന്നണില്ലേ? നാല് ചക്രം പോലെ കറുത്തത് കാണാണ്ടോ മാഷേ? കാണണ്ടോ? ആ നാല് ചക്രത്തിന് പകരം ഒരു ചക്രമാക്കാനുള്ള ഗവേഷണം നടന്നുകൊണ്ടിരിക്കുക. അത് വിജയിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന കാറിന്റെ വലിപ്പം തലമുടി നാരിന്റെ പതിനായിരത്തിലൊന്നാ. നീളത്തിലാ പറഞ്ഞേ, വണ്ണം, ഒരു തലമുടി നാരിന്റെ വണ്ണത്തിന്റെ പതിനായിരത്തിലൊന്നാണ് അതിന്റെ വലിപ്പം വരാൻ പോണേ. നാളത്തെ കാറത്. നോളജ് ഇക്കോണമിയിലെ ഏറ്റവും ഉപകരണങ്ങളിൽ ഒന്ന്, ഏറ്റവും എളുപ്പമുള്ളത് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. കേൾക്കുണ്ടോ? മനസ്സിലാവുണ്ടോ അത്? ആ, ഇതാണ് ഈ കാറ്. ഇതെന്തിനാ ഉപയോഗിക്കണെന്നറിയോ? എന്തിനാ സംഭവം ഉപയോഗിക്കണേ? നോക്കൂ, അതെത്ര ചെറുതാന്ന് മനസ്സിലായില്ലേ? നമ്മുടെ ശരീരത്തിലുള്ള ഈ രോമകൂപങ്ങളുടെ ഇടയ്ക്കുള്ള ഹോട്ടയെ കൂടിയാണ് വേർപ്പ് പുറത്തു വരിക, വേർപ്പ് പുറത്തു വരിക. അതിനേക്കാൾ ചെറുതായി car. Nano technology, genetic engineering, microbiology ഇതെല്ലാം ചേർന്നതാണ്. അതിന്റെ സയൻസ് ഒന്നും ഞാൻ പറയുന്നില്ല. Perfect blend of all technologies ആണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കടത്തിവിടും, ഈ ഓട്ടയെ കൂടെ അങ്ങോട്ട് കടത്തും. ഒരു തുള്ളി രക്തം പൊടിയില്ല, ഈ ഓട്ടയെ കൂടെ അതങ്ങോട്ട് കടക്കും. കടന്നാൽ ശരീരത്തിൽ റിമോട്ട് ഉപയോഗിച്ച് എൺപത് കിലോമീറ്റർ സ്പീഡിൽ ഓടും. അങ്ങനെ ഓടി എവിടെയെങ്കിലും ഒരു ക്യാൻസറിന്റെ സെല്ലുണ്ടെങ്കിൽ സ്പെസിഫിക് ആയിട്ട് അതിന്റെ തീരത്ത് ചെന്ന് അതവ നിൽക്കും. നിന്നാൽ ജെ സി ബി പോലെ അവൻ പൊങ്ങും. പൊങ്ങിയാൽ ആ ഇനി ഞാൻ പറയണ്ട, ആ ആ സെല്ലിനെ പറയൂ, ആ ആ സെല്ലിനെ ഇങ്ങ് ചുരണ്ടിയെടുക്കും. എടുത്തു കഴിഞ്ഞാൽ അത് ടിപ്പറായിട്ട് മാറും. അതുകൊണ്ട് ഈ ചുരണ്ടി എടുത്ത സാധനം പിറകിലേക്കിടും. പിറകിലേക്കിട്ടാൽ അത് അതേ സ്പീഡിൽ വന്ന് ഈ ഓട്ടയെ കൂടെ പുറത്തു വന്ന് ഇനിയെങ്കിലും ഒന്ന് പറയൂ, ആ എന്താണ് അത് പുറത്തു കളയും. എവിടേക്കാ പോണേന്ന് മനസ്സിലാക്കിക്കോളൂ, എവിടേക്കാ ലോകം പോണേന്ന് മനസ്സിലാക്കിക്കോളൂ. ഇപ്പൊ എന്താ പ്രശ്നം? നല്ലതല്ലേ എന്ന് ചിലരുടെ മുഖം കാണാറ്, നല്ലതല്ലടോ മനസ്സ് തോന്നുന്നുണ്ട്, ശരിയാ, നല്ലതാണ് നല്ലതാണ്. പക്ഷെ ഈ അറിവിന്റെ മുകളിൽ ആ ഈ അറിവിന്റെ മുകളിൽ പാറ്റന്റ് എടുക്കുകയാണ്, പാറ്റന്റ് എടുക്കുകയാണ്, ഉടമാവകാശം എടുക്കുകയാണ്, ഉടമാവകാശം എടുക്കുകയാണ്. വേൾഡ് പാറ്റന്റ് നിയമങ്ങൾ മാറുകയാണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളത് ശരിയാണ്. പക്ഷെ ഓരോ ഉപയോഗത്തിനും പറയൂ, ആ ഓരോ ഉപയോഗത്തിനും ആ പണം കൊടുക്കണം. നിങ്ങൾ ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞാൽ നമുക്കിട്ട് ഉപയോഗിക്കാനും പറ്റില്ല. അവന്റെ സ്വന്താണ് അറിവ്, അവന്റെ സ്വന്താണ് അറിവ്, അവന്റെ സ്വന്താണ്. ഈ ടെക്നോളജി സാധനം നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാലും, ആ ഈ ടെക്നിക്കുള്ള ഒരു ഉപകരണം കാശ് കൊടുത്ത് മേടിച്ചാലും അത് പ്രയോഗിക്കണമെങ്കിലും ആ എന്താണ് ഉപയോഗിക്കണമെങ്കിലും അവന്റെ അനുവാദം വേണ്ടി വരും. ഇതൊന്നും ഇപ്പൊ മനസ്സിലാവില്ല. അതിനെയാണ് അറിവിന്റെ കുത്തക എന്ന് പറയുന്നത്. അറിവിന്റെ കുത്തക. ഈ അറിവിന്റെ കുത്തക വെച്ചുകൊണ്ട് ആരെയും ചൂഷണം ചെയ്യാൻ പറ്റില്ല. തന്നെ അതിന്റെ ടെക്നോളജി കണ്ടോ? ഇതിനെ വെല്ലാനുള്ള ടെക്നോളജി ഇപ്പൊ ആരോഗ്യരംഗത്തില്ല. ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഞാൻ പറഞ്ഞു, നാളെ വെളിച്ചാവുന്നവർ ഓരോന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ ആധുനിക.